ഡിസംബർ പതിനാറ് ചൊവ്വാഴ്ച ഇന്ത്യൻ രൂപ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പതനത്തിലേക്ക് എത്തിച്ചേർന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊണ്ണൂറ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയാണ് ഒരു ഡോളറിന് കൊടുക്കേണ്ടത്. അത് ഔപചാരികമായ നിരക്കാണ്, റിസർവ് ബാങ്ക് നിശ്ചയിച്ച നിരക്കാണ്. പക്ഷേ അനൗപചാരികമായ കമ്പോളത്തിൽ നിങ്ങൾക്ക് ഒരു ഡോളർ കിട്ടണമെങ്കിൽ തൊണ്ണൂറ്റൊന്ന് രൂപയിലേറെ കൊടുക്കണം എന്നതാണ് അവസ്ഥ. സമീപകാല ചരിത്രത്തിൽ രൂപ ഇത്രയേറെ താഴോട്ട് വീണ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് രൂപയുടെ തകർച്ച നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചില ഇടക്കാലങ്ങളിൽ രൂപയുടെ മൂല്യം ശക്തിപ്പെട്ട അവസരങ്ങളുമുണ്ട്. പക്ഷേ ഇത്തവണ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുടർച്ചയായിട്ട് രൂപയുടെ മൂല്യം കുറയുകയും ഡോളർ ശക്തിപ്പെടുകയും ചെയ്യുന്ന പ്രക്രിയയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന കാര്യം ഇന്ത്യയിലെ ഉപഭോക്താക്കളായിട്ടുള്ള ആളുകൾ, ഇന്ത്യയിലെ സാധാരണ പൗരന്മാർ വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യൻ വിപണി ആഗോള വിപണിയുടെ ഭാഗമായതോടുകൂടി ഇന്ത്യയിലെ ഓഹരി കമ്പോളത്തിലേക്ക് വമ്പിച്ച തോതിലുള്ള ഒരു കടന്നുകയറ്റം ആഗോള ധനകാര്യ മൂലധന ശക്തികൾ നടത്തിയിരുന്നു. എഫ് ഐ ഐ എന്നാണ് അതിന് പറയുക, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ്. അവർ ഓഹരി വിപണികളിലേക്ക് വലിയ വലിയ ഒരു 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 സുനാമി തരംഗം പോലെയാണ് പണം ഒഴുക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ഓഹരി വിപണി തുറന്നിടപ്പെട്ടതോടുകൂടി ഈ തരത്തിൽ വിദേശ മൂലധനത്തിൻ്റെ, വിദേശ ഓഹരി മൂലധനത്തിൻ്റെ ഒരു സുനാമി തരംഗം നമ്മുടെ ഓഹരി വിപണിയിൽ വന്നു. ഇന്ത്യൻ ഓഹരികൾ വലിയ തോതിൽ കുതിച്ചു കയറി, ഓഹരി വില കുതിച്ചു കയറി. പക്ഷേ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ ഓഹരി വിപണിയിൽ അതീവ ഗുരുതരമായ തകർച്ചയാണ്. സമീപകാലത്ത് ഇന്ത്യയിലെ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു കൊല്ലക്കാലത്തെ അനുഭവം നോക്കിയാൽ നിരന്തരമായ നഷ്ടമാണ് ഇന്ത്യയിലെ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സമ്പദ്ഘടന വൻതോതിൽ വളരുന്നു എന്ന് സർക്കാർ പറയുന്ന സ്ഥലത്തും യഥാർത്ഥത്തിൽ ആ വളർച്ചയുടെ പ്രത്യാഘാതങ്ങൾ കാണപ്പെടേണ്ട ഓഹരി വിപണിയിൽ നേരെ മറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഓഹരികളടക്കം എല്ലാത്തിൻ്റെയും വില താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യന്തം ഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്ക് ഇന്ത്യൻ ഓഹരി വിപണി എത്തിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് വിദേശ മൂലധനം നിരന്തരമായിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡോളറിൻ്റെ മൂല്യം ശക്തിപ്പെടുത്തുന്നതോടുകൂടി അവർ ഇന്ത്യയിൽ നിന്നും കഴിഞ്ഞ എത്രയോ മാസങ്ങളായിട്ട് നിക്ഷേപം പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി ഡോളറിൻ്റെ ആവശ്യം വർദ്ധിച്ചു, ഇന്ത്യൻ റുപ്പിയുടെ വില താഴോട്ട് പോയി. രണ്ടാമത്തെ ഒരു കാര്യം, അമേരിക്കയുടെ ഈ സമീപകാലത്തെ സാമ്പത്തിക ഉപരോധവും അമിതമായിട്ടുള്ള ചുങ്കങ്ങളും കാരണം ഇന്ത്യയുടെ കയറ്റുമതി വിപണി പ്രതിസന്ധിയിലായി. കയറ്റുമതിയിലൂടെയാണ് നമുക്ക് വിദേശ നാണയം വരുന്നത്. വിദേശ നാണയം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഡോളറാണ്. കാരണം ഡോളറിലാണ് ആഗോള വിനിമയം നടക്കുന്നത്. ഇന്ത്യൻ കയറ്റുമതിയിൽ കഴിഞ്ഞ മാസങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിയും ഗുരുതരമായ പ്രത്യാഘാതങ്ങളും ചില മേഖലകളെ പൂർണ്ണമായിട്ട് തകർച്ചയെ നേരിട്ടതും ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് മാത്രമല്ല ഇന്ത്യയുടെ വിദേശ നാണ്യ വരുമാനത്തിലും കുറവ് വരുത്തി. അതോടുകൂടി ഇന്ത്യൻ ഡോളറിൻ്റെ ആവശ്യം കൂടുതൽ വർദ്ധിക്കുകയും ഇന്ത്യൻ റുപ്പിയുടെ വില വീണ്ടും കുറയുകയും ചെയ്തു. മറുഭാഗത്ത് ഇങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും കയറ്റുമതിക്കാർക്ക് ചില നേട്ടങ്ങളുണ്ടാവും. കാരണം അവർ കയറ്റുമതി ചെയ്യുന്ന സാധനത്തിന് ഡോളർ ഡോളറിൽ നിന്ന് കിട്ടുന്ന ഇന്ത്യൻ വരുമാനം, ഒരു ഡോളറിന് കണക്കാക്കിയിട്ട് ഇന്ത്യൻ വരുമാനം വലിയ തോതിൽ വർദ്ധിക്കും. അപ്പോൾ കയറ്റുമതി പ്രതിസന്ധി നേരിടുന്ന കയറ്റുമതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിലത്തകർച്ച, ഇന്ത്യൻ ഇന്ത്യൻ റുപ്പിയുടെ വിലത്തകർച്ച അവർക്ക് ഗുണമായിട്ട് ഭവിക്കും. അവർക്ക് അന്താരാഷ്ട്ര മേഖലയിൽ കൊടുക്കേണ്ട ചുങ്കത്തിനനുകൂലമായിട്ട് ഇന്ത്യൻ റുപ്പിയിൽ കൂടുതൽ കൂടുതൽ റുപ്പി കിട്ടുന്ന ഒരവസ്ഥ വരുന്നത് കയറ്റുമതിക്കാർക്ക് ഗുണമാണ്. എന്നാൽ ഇറക്കുമതി ചെയ്യുന്ന ആളുകൾക്കോ, ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് പോയി പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളമോ, ഇന്ത്യ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ വ്യവസായ വാണിജ്യ പ്രവർത്തനം നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമോ, വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾ കൊണ്ട് ജീവിതം ജീവൻ നിലനിർത്തുന്ന സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങളോ, അങ്ങനെ നൂറ് തരത്തിലുള്ള സാധാരണക്കാരായ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യൻ റുപ്പിയുടെ തകർച്ചയും ഡോളറിൻ്റെ അമിതമായിട്ടുള്ള വിലക്കയറ്റവും അവരുടെ ദൈനംദിനമായിട്ടുള്ള ആവശ്യങ്ങളെ, അവരുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തെ, അവർക്ക് അനിവാര്യമായ മരുന്ന്, അനിവാര്യമായ റിസോഴ്സസ്, റോ മെറ്റീരിയൽസ്, ഇതിനെയൊക്കെ അത്യന്തം ഗുരുതരമായിട്ട് ബാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നമായിട്ട് വരാൻ പോകുന്നത്, ഇന്ത്യ സമീപകാലത്ത് ഏറ്റവും കൂടുതലായിട്ട് എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതി നാൽപ്പത് ശതമാനം വരെ വന്നിരുന്നു. പക്ഷേ അമേരിക്ക കടുത്ത ഒരു ഭീഷ ഒരു കൂച്ചുവിലം കിട്ടും. കർക്കശമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് അമേരിക്ക പ്രഖ്യാപിച്ചത്. അമേരിക്ക അമേരിക്കൻ ധിക്കാ അമേരിക്കയെ ധിക്കരിച്ചുകൊണ്ട് റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുകയാണെങ്കിൽ ഇന്നുള്ള അമ്പത് ശതമാനം തീരുവ എന്ന് പറയുന്നത് ഇരുന്നൂറ് ശതമാനമാക്കി വർദ്ധിപ്പിക്കും എന്ന് ട്രംപ് പറഞ്ഞു. ഇന്ത്യ അതൊന്നും കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറച്ചു കൊണ്ടുവരികയാണ്. പുടിൻ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ വന്നതിന് ശേഷം പോലും ഇന്ത്യയുടെ എണ്ണ വ്യാപാരം, റഷ്യയുമായിട്ടുള്ള എണ്ണ വ്യാപാരം താരതമ്യേന കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷേ ഇന്ത്യയുടെ എണ്ണയുടെ ആവശ്യമില്ലാതാവുന്നില്ല. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറയുമ്പോഴും ഇന്ത്യയുടെ എണ്ണയുടെ ആവശ്യം കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. അതനുസരിച്ചുള്ള ആഭ്യന്തര ഉൽപ്പാദനം നടക്കുന്നില്ല. അപ്പം അതുകൊണ്ട് പശ്ചിമേഷ്യ മുതൽ അമേരിക്ക വരെയുള്ള പ്രധാനപ്പെട്ട എണ്ണ വിപണിയിൽ നിന്ന് കൂടുതൽ ഉയർന്ന വിലക്ക് നമ്മൾ എണ്ണ വാങ്ങണം. കൂടുതൽ ഉയർന്ന വില എന്ന് പറയുമ്പോൾ കൂടുതൽ ഉയർന്ന ഡോളർ തുക എന്നാണ് അർത്ഥം. അങ്ങനെ അമിതമായി ഡോളർ ചെലവഴിച്ചുകൊണ്ട് റഷ്യയിൽ നിന്ന് കിട്ടുന്ന എണ്ണയ്ക്ക് നമ്മൾ റഷ്യൻ റൂബിളിൽ പണം കൊടുക്കുന്നതിന് പകരം Indian Indian rupee exchange rate, Indian rupee dollar rouble exchange rate ആണ് അവിടെ. ഇവിടെ ഡോളറിൽ പണം കൊടുക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഡോളറിൻ്റെ ആവശ്യം കൂടുതൽ ശക്തിപ്പെടും. അതായത് ഡോളറിൻ്റെ വില കൂടുകയും ഇന്ത്യൻ റുപ്പിയുടെ മൂല്യം കുറയുകയും ചെയ്യുമ്പോൾ എണ്ണ ഇറക്കുമതി നമ്മൾ കൂടുതൽ വിദേശ രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് മാറ്റുമ്പോൾ നമ്മുടെ ചെലവ് കൂടുകയും അതിനനുസരിച്ച് എണ്ണയുടെ ആവശ്യം കൂടുമ്പോൾ എണ്ണയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും വിലക്കയറ്റം ഉണ്ടാവുകയും ചെയ്യും. കാരണം എണ്ണ ഉപയോഗിച്ചാണ് നമ്മൾ സാധനങ്ങൾ കയറ്റിറക്കുമതി ചെയ്യുന്നത്, നമ്മുടെ കമ്പോളങ്ങൾ നടക്കുന്നത്, നമ്മുടെ വാണിജ്യ വ്യവസായ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, നമ്മുടെ റോഡുകളിലൂടെ വാഹനങ്ങൾ കുതിക്കുന്നത്, നമ്മുടെ ചരക്കുകൾ എത്തിക്കുന്നത്. അപ്പം അതായത് എണ്ണ ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ചെലവ് കൂടും. അതായത് വരും ദിവസങ്ങളിൽ അത്യന്തം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്, വിലക്കയറ്റത്തിലേക്ക് നമ്മൾ എത്തിപ്പെടും. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ ഏറ്റവും ഊർജ്ജസ്വലമായിട്ട് ഇടപെടുന്ന ഒരു സ്ഥാപനമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. എല്ലാ രാജ്യങ്ങളുടെയും കേന്ദ്ര ബാങ്കുകൾ, റിസർവ് ബാങ്കുകൾ ഈ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് നിലപാടെടുക്കും. കാരണം അതാത് രാജ്യത്തിൻ്റെ പിന്നെ കറൻസിയും ഡോളറുമായിട്ടുള്ള വിനിമയ നിരക്കുകളിൽ അസാധാരണമായ മാറ്റങ്ങൾ വരുമ്പോൾ അതിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന, അതിനെ സമതുലിതമായിട്ട് നിർത്തുന്ന ചുമതല റിസർവ് ബാങ്കിൻ്റേതാണ്. ഇന്ത്യൻ റിസർവ് ബാങ്കും ഇക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തിരുന്നൊരു സ്ഥാപനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ മട്ടിൽ ഇന്ത്യൻ റുപ്പിയുടെ വില വല്ലാതെ കുറഞ്ഞ സമയത്ത് ഇന്ത്യയിലെ ഇന്ത്യൻ റുപ്പിയുടെ തകർച്ച ഒഴിവാക്കാനും ഡോളർ ആവശ്യത്തിൽ ലഭ്യമാക്കാനുമായിട്ട് മുപ്പത് ബില്യൺ ഡോളർ, മൂവായിരം കോടി ഡോളറാണ് റിസർവ് ബാങ്ക് അതിൻ്റെ കരുതൽ ശേഖരത്തിൽ നിന്ന് നമ്മുടെ വിപണിയിലേക്ക് ഒഴുക്കിയത്. അതോടുകൂടി ആ പ്രതിസന്ധി നീങ്ങി indian rupee കൂടുതൽ ശക്തിപ്പെട്ടു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ ശക്തമായ തിരിച്ചുവരവിന് സാധിച്ചു. എന്നാൽ ഇത്തവണ അതിനേക്കാൾ ഗുരുതരമായ മട്ടിൽ ഇന്ത്യൻ റുപ്പിയുടെ വില കുറഞ്ഞിട്ടും കഴിഞ്ഞ ദിവസം ഹിന്ദു പത്രം നൽകിയ കണക്ക് പ്രകാരം ആകെ പത്ത് ബില്യൺ ഡോളർ മാത്രമാണ് ഇന്ത്യൻ റിസർവ് ബാങ്ക് കമ്പോളത്തിലേക്ക് ഇറക്കിയത്. അതായത് ഏതാണ്ട് ഒരു ആയിരം കോടി രൂപ. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ഇറക്കിയ പണത്തിൻ്റെ മൂന്നിലൊന്ന് മാത്രമാണ് അതിനേക്കാൾ ഗുരുതരമായ പ്രതിസന്ധിയിൽ ഇന്ന് റിസർവ് ബാങ്ക് പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നത് എന്നാണ് ഹിന്ദു പത്രം കഴിഞ്ഞ ദിവസം. എന്തുകൊണ്ടാണത്? അതിന് ഒരേ ഒരു കാരണം, റിസർവ് ബാങ്കിൻ്റെ തീരുമാനങ്ങൾ ഇന്ന് എടുക്കുന്നത് റിസർവ് ബാങ്കല്ല.
ഇന്ത്യൻ ധനവിപണിയിൽ, ഇന്ത്യൻ പണ വിപണിയിൽ സ്വതന്ത്രമായിട്ട് ഇടപെടാൻ ശേഷിയുണ്ടായിരുന്ന ഒരു സ്ഥാപനമാണ് റിസർവ് ബാങ്ക്. അതിന് അ- അത്തരം കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ, കേന്ദ്ര ഫിനാൻസ് മന്ത്രാലയത്തിൻ്റെ നിലപാടുകൾ അവർ തിരസ്കരിച്ചിരുന്നു. രഘുറാം രാമൻ രാജൻ അതിൻ്റെ പേരിലാണ് രാജിവെച്ച് പോയത്. ഉർജിത് പട്ടേൽ അതിൻ്റെ പേരിലാണ് രാജിവെച്ച് പോയത്. അത്തരം കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണങ്ങൾ സ്വീകാര്യമല്ല, സ്വതന്ത്രമായ വിപണി ഇടപെടൽ തങ്ങളുടെ അവകാശമാണ് എന്നാണ് അവരെല്ലാം പറഞ്ഞത്. പക്ഷേ ശക്തികാന്ത് ദാസും അതിനുശേഷം വന്നിരിക്കുന്ന ഇപ്പോഴത്തെ മൽഹോത്രയും അടക്കമുള്ള ആളുകൾ ധനകാര്യ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്. അവരുടെ തീരുമാനങ്ങൾ പ്രധാനമായിട്ടും റിസർവ് ബാങ്കിനേക്കാൾ ഇന്ത്യൻ ഫിനാൻസ് മന്ത്രാലയത്തിൻ്റെ താല്പര്യങ്ങളാണ്. അവരുടെ താല്പര്യം ഇന്ന് കയറ്റുമതിക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഡോളർ ശക്തിപ്പെടുകയും indian rupee താഴോട്ട് പോവുകയും ചെയ്യുമ്പോൾ അവർ അനങ്ങാതെ ഇരിക്കുകയാണ്. ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിൽ നിന്ന് പുറത്തുപോയി പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളല്ല, മറിച്ച് പ്രതിസന്ധി നേരിടുന്ന കയറ്റുമതി മേഖലയെ സംരക്ഷിക്കുക എന്ന കോർപ്പറേറ്റ് അനുകൂലമായ നയങ്ങളാണ് ഇന്ന് റിസർവ് ബാങ്കിനെ പോലും നയിക്കുന്നത്. നേരത്തെ സ്വതന്ത്രമായിരുന്ന ഇന്ത്യൻ റിസർവ് ബാങ്ക് ഇപ്പോൾ പൂർണ്ണമായിട്ടും ഫിനാൻസ് മന്ത്രാലയത്തിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങി എന്നാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ പൂർണ്ണ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.